ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് ശ്രീഹരി എന്നാണ്. ഞാൻ SREE SANKARA craft and മെറ്റൽസിൽ നിന്നാണ്. നമ്മളിത് ഒരു അഞ്ചടി ഹൈറ്റിലുള്ളൊരു Nilavilakku polish ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നിലവിലത് പോളിഷ് ചെയ്ത് കഴിഞ്ഞ് വൃത്തിയാക്കി നമ്മളത് ക്ലിയർ അടിക്കാൻ കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ക്ലിയർ അടിക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കണം. അത് കഴിഞ്ഞ് ഒരു ക്ലിയർ കോട്ട് നമ്മൾ സ്പ്രേ പെയിൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതും കാറിനടിക്കുന്ന ക്ലിയറാണ് നമ്മൾ അടിക്കുന്നത്. മറ്റേ സാധാരണ വുഡിനടിക്കുന്ന ക്ലിയർ അല്ല അടിക്കുന്നത്. അതിനാകുമ്പോൾ ഇത്തിരി കൂടി ഫിനിഷിങ്ങും ഉണ്ടാവും. അധികം പെട്ടെന്ന് ഡിം ആവാണ്ട് ഫെയ്ഡ് ആവാണ്ടിരുന്നോളൂ. കുറച്ച് നാൾ, രണ്ട് മൂന്ന് വർഷം വരെ ഇരുന്നോളൂ, കുഴപ്പമുണ്ടാവില്ല. ഇത് ക്ലൈൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ് ഈ വർക്ക്. എന്നാലും അത് ചെയ്തോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളിതിപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ താമ്പാളം, തട്ട്, പീഠം, കാല്, താമ്പാളം ഇത്തിരി കൂടി നന്നായിട്ട് വന്നിട്ടുണ്ട് ഫിനിഷിങ്. ഇതിൻ്റെ പോളിഷ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ മാറാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് കവർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കിട്ടിയത്. പിന്നെ താമ്പാളം കവർ ചെയ്യണതിന് മുന്നേ എടുക്കാൻ പറ്റി. അപ്പോൾ ഓക്കെ, thank you.